അട്ടപ്പാടിയിലെ ഏറ്റവും വലിയ ഉത്സവം ശിവരാത്രി മഹോത്സവം. കൊടിയേറ്റത്തോടെ ആ മഹോത്സവം ഇന്ന് തുടങ്ങുന്നു. ദൂരെ മല്ലീശ്വരൻ മുടി കാണാം. സമുദ്രനിരപ്പിൽ നിന്നും 5408 അടി ഉയരത്തിൽ. ശിവരാത്രി നാളിൽ മല്ലീശ്വരൻ മല നെറുകയിൽ ദീപം തെളിക്കുന്ന ചടങ്ങാണ് ഏറ്റവും പ്രധാനം. വിത്തെറിയലാണ് മറ്റൊരു പ്രധാന ചടങ്ങ്. കാർഷിക സംസ്കാരത്തിൽ വേരൂന്നി വളർന്ന ആചാരങ്ങളും ആഘോഷങ്ങളുമാണ് ഇവിടെ 3 നാൾ നടക്കുക. തടസ്സങ്ങൾ ഉണ്ടാകാതെ കാത്തരുളാൻ ഗണപതി ഹോമത്തോടെ മഹോത്സവ ചടങ്ങുകൾക്ക് തുടക്കമിട്ടു. പൂജാരിമാരും ഭക്തജനങ്ങളും ഭാരവാഹികളും അടങ്ങിയ ചെറു സംഘം. തീർത്ഥകലശങ്ങളേന്താൻ വ്രതമെടുത്ത് തയ്യാറായെത്തിയ 6 പൂജാരിമാരെ പുഷ്പഹാരമണിയിച്ചു. ആരതി ഒഴിഞ്ഞു. കർപ്പൂരദീപം തെളിഞ്ഞ നാളികേരം കൊണ്ടൊഴിഞ്ഞു. അഹങ്കാരത്തിൻ്റെയും ദുർവികാരങ്ങളുടെയും പ്രതീകമായി നാളികേരത്തെ സങ്കല്പിച്ച് അതിൻ്റെ കാഠിന്യമുള്ള ചിരട്ട പൊട്ടിച്ചു തകർക്കുന്നതോടെ ദോഷങ്ങളും വിഘ്നങ്ങളും തകർന്നൊഴിഞ്ഞെന്ന വിശ്വാസം. തീർത്ഥകലശങ്ങളേന്തിയ പൂജാരിമാർ വലിയ പൂജാരിമാരെ അനുഗമിച്ചു. അവരുടെ മേൽനോട്ടത്തിൽ ചടങ്ങുകൾ നിർവഹിച്ചു. ആദ്യ ചടങ്ങുകൾ കഴിഞ്ഞു. കൊടിമരത്തിനുള്ള മുള ഭൂമിയിൽ വീഴാതെ മുറിച്ച് ഭക്തിയാദരപൂർവ്വം ക്ഷേത്രമുറ്റത്തെത്തിച്ചു. നിലത്തിടാതെ നിരത്തിയിട്ട കസേരകൾ കൊണ്ട് ഉയർത്തിവെച്ചു. കണക്കുകൾ കൂട്ടി കൃത്യ അളവിൽ മുറിച്ചു. കൊടിക്കൂറ കെട്ടാനുള്ള ഭാഗം മുള കൊണ്ട് തന്നെയുള്ള ഭുജങ്ങൾ പിടിപ്പിച്ചു. മഞ്ഞൾ നീരൊഴുക്കി കൊടിമരത്തെ ശുദ്ധമാക്കി. പച്ചവെള്ളം കൊണ്ട് ശുദ്ധമാക്കി. കൊടിമരത്തിനുള്ള മുള ഏതൂരുകാരുടെ അവകാശമാണ്, പ്രതിഷ്ഠിക്കാനുള്ള കുഴിയെടുക്കാനുള്ള അവകാശം ഏതൂരുകാർക്കാണ് എന്നിങ്ങനെ ഉത്സവവുമായി ബന്ധപ്പെട്ട ചുമതലകളും അവകാശങ്ങളും കൃത്യമായി വീതം വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം അനുഷ്ഠാനങ്ങൾ തലമുറ തലമുറകളായി മാറ്റമില്ലാതെ തുടരുന്നു. പഴികളോ പരാതികളോ പരിഭവങ്ങളോ വഴക്കോ ഒന്നുമില്ലാതെ. പാലഭിഷേകം ചെയ്തു. വീണ്ടും പച്ചവെള്ളം കൊണ്ട് അഭിഷേകം. ക്ഷേത്രത്തിൻ്റെ നട്ടെല്ലായിട്ടാണ് കൊടിമരം കണക്കാക്കപ്പെടുന്നത്. കൊടിമരം നട്ടെല്ലാണെങ്കിൽ അതിൻ്റെ കശേരുക്കളാണ് മുളയുടെ മുട്ടുകൾ. മുട്ടുകൾക്കിടയിലുള്ള ഈ ഭാഗത്ത് ഭസ്മക്കുറി അണിയിച്ചു. ചന്ദനക്കുറിയും കുങ്കുമക്കുറിയും അണിയിച്ചു. മല്ലീശ്വരന്റെ വാഹനമായ നന്ദിയുടെ ചിത്രമെഴുതിയ ഇളം മഞ്ഞ നിറമുള്ള കൊടി കുണ്ടലിനി ശക്തിയുടെ പ്രതീകമായി ഭുജത്തിൽ കെട്ടിയുറപ്പിച്ചു. പൂമാലകൾ ചാർത്തി.
പൂമാലകൾ ചുറ്റി അടിമുടി മനോഹരമാക്കി. അട്ടപ്പാടിയിലെ ഗോത്രവർഗക്കാരുടെ ആണ്ടവൻ മല്ലീശ്വരൻ പരമശിവൻ ഇന്നത് പറഞ്ഞു പറഞ്ഞു മല്ലീശ്വരനായി. അട്ടപ്പാടി കോയാല് മല്ലീശ്വരൻ കോവിലായി. ആണ്ടവൻ മുടി മല്ലീശ്വരൻ മുടിയായി. കൊടിമരം പ്രതിഷ്ഠിക്കാനുള്ള കുഴിയെടുക്കാൻ അവകാശികളെത്തി. ശൂലമാണ് അവരുടെ ആയുധം. ശൂലം കൊണ്ട് കൃത്യമായ അളവിൽ കുഴിയുണ്ടാക്കി. കൊടിമരം പ്രതിഷ്ഠിക്കേണ്ടവർ കൊടിമരമെടുത്ത് അമ്പലം ചുറ്റിയെത്തി. കുഴിയിൽ നാണയമിട്ടു. കിണ്ടിയിൽ നിറച്ചു വച്ചിരുന്ന പാൽ കുഴിയിലേക്ക് നിവേദിച്ചു. കത്തിച്ച കർപ്പൂരം അർപ്പിച്ചു. ഭക്തിയാദരപൂർവ്വം കൊടിമരം പ്രതിഷ്ഠിച്ചു. ചുറ്റിനും നിരന്ന ഭക്തർ പൂക്കളർപ്പിച്ചു. കൊടിമരച്ചോട്ടിൽ കുമ്പിട്ട് വണങ്ങി.